നാളെ അപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു മൂന്ന് ഗ്ലാസ് പച്ചരി എടുത്തു. പിന്നെ ഒരു ഒന്നര ഗ്ലാസ് ചോറ്, ഒരു നാളികേരം, ഇതാണ് എടുത്തത്. അപ്പം അത് പിന്നെ ഞാൻ വേറെ എനിക്ക് baking Soda യോ അല്ലെങ്കിൽ ഈസ്റ്റോ ഒന്നും ചേർക്കണില്ല. ഇനി നാളി നാളികേര വെള്ളം പുളിച്ചതൊന്നും ചേർക്കണില്ല. അപ്പോൾ അത് വേറൊരു ഉലുവ ചേർക്കാമെന്നാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പം നമുക്ക് അവസാനം അത് കിഴി കെട്ടിയിടുന്നത് ഞാൻ കാണിക്കാം. ഇപ്പോൾ നമുക്ക് ആദ്യം അരി എടുക്കാം. ഒരു മൂന്ന് പ്രാവശ്യമായിട്ട് അരക്കേണ്ടി വരും എനിക്ക്, കാരണം എൻ്റെ ജാറ് അത്ര വലിപ്പമുള്ളതല്ല. അപ്പോൾ ഒരു ആദ്യം അരി എടുത്തു, പിന്നെ ചോറെടുത്തു, പിന്നെ ഇത് നാളികേരം നാളികേരം ഇടാം. ഇനി ഒരു പിടി നാളികേരം എടുക്കാം. മൂന്ന് സ്റ്റെപ്പായിട്ട് ആ ഒരു നാളികേരം ചിരകിയത് എടുക്കാം. അപ്പോൾ അരച്ചിട്ട് വരാം. നൈസായിട്ട് ഞാൻ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. വളരെ നൈസാണ് ഇങ്ങനെ അരക്കണം അപ്പത്തിന്. അപ്പോൾ നന്നായി അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ഇത് ഞാൻ ഇതേപോലെ തന്നെ എടുത്തു. പക്ഷേ അതിൽ എക്സ്ട്രാ ചേർത്ത് രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും ഒരു കാൽ ടീസ്പൂൺ ഉപ്പുമാണ്. അതിട്ടിട്ട് അതും അരച്ചിട്ട് വരാം.
അപ്പോൾ രണ്ടാമത്തെയും ഞാൻ അരച്ചെടുത്ത് കൊണ്ടുവരാം. അങ്ങനെ കൊണ്ടുവന്നത് ഞാനിതിലേക്ക് ഒഴിക്കാം. ഒഴിച്ചിട്ടുണ്ട്. ഇപ്പം മൂന്നാമത്തെയും ഞാൻ അരച്ച് കൊണ്ടുവന്നു. അത് ഇതിലൊഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കൈ കൊണ്ട് നന്നായി ഇളക്കിയെടുക്കാം.
നന്നായി ഇളക്കണത് കൈ കൊണ്ട് തന്നെ.
കൈ കൊണ്ട് തന്നെ ഇളക്കണം കേട്ടോ.
അപ്പോൾ ആ ഇളക്കണതിലൊക്കെ വലിയ പ്രാധാന്യമുണ്ട്.
കൈ കൊണ്ട് നന്നായി ഇളക്കിയെടുത്ത് നമുക്ക് മൂടി വെച്ച് നാളെ എടുക്കാം. അപ്പോൾ അതിലേക്ക് ഉപയോഗിക്കുന്നത് ഞാൻ ഉലുവയാണ്. ഉലുവ കിഴി കെട്ടി അതിലിടാണ്. അപ്പോൾ ഞാൻ കാണിച്ചല്ലോ ഉലുവ ഉലുവ കിഴി കെട്ടി അതിലിട്ട് വയ്ക്കുകയാണ്. അപ്പോൾ ഒരു അഞ്ചെട്ട് മണിക്കൂർ കഴിയുമ്പോഴേക്കും അത് വീർത്തോളും. അപ്പോൾ ആദ്യം ഞാൻ ചെയ്തപ്പോൾ എനിക്കങ്ങനെ അത്ര വിശ്വാസം തോന്നി ചെയ്തതല്ല. പക്ഷേ ഞാൻ ചെയ്തപ്പോൾ നല്ല രസമായിട്ട് അത് പൊന്തി വന്നു. അപ്പം നിങ്ങളും കൂടി അറിഞ്ഞിരുന്നോട്ടെ എന്ന് വെച്ച് ഞാൻ ചെയ്യാണ്. അപ്പോൾ ഇപ്പോൾ അടച്ച് നമുക്കെടുത്ത് വയ്ക്കാം. നാളെ നോക്കാം. നല്ല രസമായിട്ട് പൊന്തി വരും. അപ്പോൾ ഈസ്റ്റിൻ്റെയോ baking Soda യുടെയോ ഒന്നും ആവശ്യമില്ല.
ഇതാ ഇന്നിപ്പോൾ ദേ ഞാൻ എടുത്തു രാവിലെ എടുത്ത് ഇന്ന് രാവിലെ എടുത്തപ്പോൾ നന്നായി പൊന്തി വന്നിട്ടുണ്ട് കണ്ടോ. ആ കിഴി കെട്ടിയിട്ടാണത് നമ്മളെടുക്കുക. ഉപയോഗിക്കാമെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ഉപയോഗിച്ചില്ലെങ്കിൽ നമുക്കൊരു കുറച്ച് ഉലുവയുടെ കാര്യമല്ലേ. അപ്പോൾ ഇതുണ്ടോ നന്നായി പതഞ്ഞ് പൊന്തി വന്നിട്ടുണ്ട് കണ്ടോ. ഇതിൽ ഉലുവേര ഒട്ടും മണം ഉണ്ടാവില്ല, ഒട്ടും മണമില്ല, നല്ല രസമായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ ഉണ്ണികളൊക്കെയുള്ള സ്ഥലത്ത് നമുക്ക് ഈ വക കാര്യങ്ങളൊന്നും ഉപയോഗിക്കേണ്ട കാര്യമില്ല, ഉലുവ ദോഷം ചെയ്യൂല. അപ്പം അത് വീണ്ടും കഴുകി ഉണക്കി ഉപയോഗിക്കാൻ ഉപയോഗിക്കാം, അതുകൊണ്ടും കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് നല്ല വെള്ളപ്പമായിട്ട് കിട്ടുകയും ചെയ്യും. നല്ല ഹോളുകളൊക്കെയുള്ള വെള്ളപ്പമാണ്, നല്ല രസമാണ്, നല്ല സോഫ്റ്റുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഒഴിച്ചത് ശരിയായില്ല. ആ ആ അപ്പോൾ ശരി. അപ്പോൾ അത് നല്ല ഹോളുകളായിട്ട് വരുന്നുണ്ട്, സാധാ നമ്മുടെ വെള്ളപ്പം പോലെയുണ്ട്. അപ്പോൾ ഇതിൽ നമ്മളിതൊന്നും സോഡാപ്പൊടി, baking Soda യോ അതുപോലെ കള്ളോ അല്ലെങ്കിൽ നാളികേരത്തിൻ്റെ വെള്ളമോ അത് ഉപയോഗിച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല ഇത് തന്നെ, ഹെൽത്തി തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ ഈ ഉലുവയാണെങ്കിൽ അതിലും ഹെൽത്തിയാണ്. അപ്പോൾ വേറെ ഒരു കുഴപ്പമില്ല, കൊച്ചുങ്ങൾക്ക് കൊടുക്കാനൊന്നും ഒരു പ്രശ്നമില്ലാത്ത ഇതാണ്. അപ്പോൾ നിങ്ങളുണ്ടാക്കി നോക്കുക. എന്താ നല്ല ഹോളുകൾ വരുമ്പോൾ കണ്ടോ, ഇവിടെ ഇവിടുന്ന് തന്നെ ഹോളുകൾ വരുന്നുണ്ടോ, ഒരു കുഴപ്പമില്ലാത്ത നല്ല സോഫ്റ്റായി അപ്പം നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അങ്ങനെ ഉണ്ടാക്കിയെടുത്ത അപ്പമാണിത് കണ്ടോ, നല്ല അപ്പം. ഒരെണ്ണം കൂടി ഉണ്ടാക്കി കാണിക്കാം. നല്ല ഹോളുകളുള്ള അപ്പം ഇതാണ് ഞാൻ ഉണ്ടാക്കിയെടുത്ത അപ്പം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്നും ഞാനിങ്ങനെ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, ആരും എന്നെ തിരിഞ്ഞു നോക്കണില്ല. അപ്പോൾ ഒന്ന് സഹായിക്കുക. ഇതാണ് അപ്പം. Okay, see you.